വീട്ടുകാരും മര്യാദയ്ക്ക് ചെരുപ്പിന്റെ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പണിയാവാൻ പോകുന്ന ആർക്കെന്നറിയാമോ? നൂറയ്ക്ക്. നൂറയുടെ സൂപ്പർ പവേഴ്സ് തെറിക്കും. സൂപ്പർ നോമിനേഷൻ പവറും സൂപ്പർ ഇമ്മ്യൂണിറ്റി പവറും തെറിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ ഈ കാര്യം അറിഞ്ഞിട്ടില്ല. അവർ ഈ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ നൂറയുടെ അടുത്ത് ആർക്കെങ്കിലും കലിപ്പുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് ഈ പവേഴ്സിൽ നിന്ന് നൂറയെ തെറിപ്പിക്കാം. കാരണം ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്യാതിരുന്നാൽ മതിയല്ലോ, നൂറയുടെ പവർ തെറിക്കുമല്ലോ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? പ്രവീണും ആദിലയും നൂറയും കൂടെ ഇരുന്ന് പറയുന്നുണ്ട് അഭിഷേകിന് നമുക്ക് ഇഷ്ടമേ ഇല്ല എന്ന്. എന്തൊക്കെയാ? 1 മണി മുതൽ 3:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ മൂവിയുടെ പ്രൊമോഷൻ വന്നതിന് ശേഷം അഭിഷേകും അഖിൽമാരാറും അതുപോലെ സെറീനയും കൂടെ തിരിച്ച് പോകുന്നുണ്ട്. പോകുന്ന സമയം കുറെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. നല്ല രീതിയിലുള്ള ക്വാളിറ്റി കണ്ടന്റ്സ് ഉണ്ടാക്കണം, പിന്നെ നെവിന്റെ ഹല്ലേ അതൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും സംസാരിച്ചിട്ട് വളരെ സൂപ്പറായിട്ട് തിരിച്ചു പോകുന്നു. പോയതിന് ശേഷമാണ് എൻ്റെ ആ സാധനം പുറത്തിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെയാണ് പുറത്തെന്നൊക്കെ പറഞ്ഞൊരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. ഈ ചർച്ചയുടെ ഭാഗമായിട്ട് പ്രവീണും ആദിലയുടെ അടുത്ത് നൂറയുടെ അടുത്തിരുന്ന് പറയുവാണ്, എന്താണ് എനിക്കും അവനെ ഇഷ്ടമേ ഇല്ല, പിന്നെ ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ മിണ്ടിയെന്നേ ഉള്ളൂ, നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോൾ നമ്മൾ എങ്ങനെയാ മിണ്ടാതിരിക്കുന്നത് എന്നിങ്ങനെ. അപ്പൊ ആദിലും നൂറയും കൂടെ നമ്മൾ മിണ്ടിയില്ല, നിങ്ങടുത്ത് മിണ്ടൂലെന്ന് ഞാൻ ആദ്യമേ കരുതി വെച്ചിരുന്ന തന്നെ, നമ്മൾ മിണ്ടിയില്ല നമ്മുടെ അടുത്ത് മിണ്ടിയില്ല എന്നിങ്ങനെ പറയാണ്. അത് വേറെ ഒന്നുമല്ല, ഈ പ്രവീൺ ആയിക്കോട്ടെ, അതുപോലെ ആദില നൂറ ഓൾറെഡി LGBTQ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്. പ്രവീണ് കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന നോർമലൈസ് ചെയ്ത് കാണുന്ന ഒരാളാണ്. അപ്പം Abhishek opposite anti LGBTQ ആണല്ലോ. അപ്പം കയറി വരുമ്പോഴത്തേക്ക് ഇവരുടെ ഐഡിയോളജീസ് തമ്മിൽ ഡിഫറൻസസ് ഉള്ളത് കൊണ്ട് അതിന്റെ ഒരു പൊരുത്തക്കേട് അത്രേ ഞാൻ കാണുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു വിഷയം കഴിയുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീക്കിലി ടാസ്ക് വരുന്നത്. വീക്കിലി ടാസ്കിന്റെ ബാക്കി നിയമങ്ങൾക്ക് വേണ്ടിയിട്ട് നൂറയെ കൺഫഷൻ റൂമിലോട്ട് വിളിക്കുന്നു. നൂറയുടെ അടുത്ത് ബിഗ് ബോസ് പറയണം, നൂറയ്ക്ക് മാത്രമേ അറിയാവൂ, ഒരു ഓർഡർ ലഭിച്ചു കഴിഞ്ഞാൽ അത് അടുത്ത ഓർഡർ അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് കിട്ടണം, കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതുവരെയാണ് അതിനുള്ള ടൈം. അപ്പൊ എത്ര ഒരു ഓർഡർ ലഭിച്ചു കഴിഞ്ഞാൽ ഇത്ര സമയമാണ് എന്നൊന്നുമല്ല, ഒരു ഓർഡർ ലഭിച്ചിട്ട് അടുത്ത ഓർഡർ വരുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ അടുത്ത ഓർഡർ വന്നെന്ന്. അടുത്ത ഓർഡർ വരുമ്പോൾ ഈ പഴയ ഓർഡർ മൊത്തം തീർന്നിരിക്കണം. മൊത്തത്തിൽ 3 റൗണ്ട് ഉണ്ടെങ്കിൽ ഇത് മൊത്തം തീരുമ്പോഴത്തേക്കും ഇത് തീർത്തിരിക്കും. നിങ്ങൾക്ക് 3 എണ്ണം ഉണ്ടെങ്കിൽ 2 എണ്ണം ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന നൂറയുടെ പവേഴ്സ് അവിടെ നിലനിൽക്കത്തുള്ളൂ. അല്ലാതെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നൂറയുടെ പവർ തെറിക്കും. മൊത്തത്തിൽ 3 റൗണ്ട് ഉണ്ടെങ്കിൽ 2 റൗണ്ടെങ്കിലും എന്ത് ചെയ്തിരിക്കണം, കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. കൃത്യതയോടെ ഭംഗിയായി പൂർത്തിയാക്കണം, യുക്തിയോടുകൂടി മാത്രമേ കോയിൻസ് കൊടുക്കാൻ പാടുള്ളൂ. ജിഷിനെ എന്താവശ്യത്തിനും വിളിക്കാം, കർക്കശക്കാരിയായ മുതലാളിയാണ്, ഓർക്കണം. എന്താണ്, ചെരുപ്പുകളുടെ ഓർഡർ കൃത്യമായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ റൗണ്ടിൽ നിങ്ങൾ തോക്കും. അതുപോലെ റൗണ്ടുകളിൽ തോറ്റ് തോറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പർ പവർ ഒരെണ്ണം പോവും, ഒരു സൂപ്പർ പവർ പോവും എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇത്രയും നൂറ എടുത്ത് കൺഫെഷൻ റൂമിൽ പറഞ്ഞിട്ട് നൂറയെ തിരിച്ച് ലിവിംഗ് റൂമിലേക്ക് കൊണ്ടിരുത്തുന്നു. എല്ലാവരും കേൾക്കെ തന്നെ. ആദ്യത്തെ ഓർഡർ 50 ചെരുപ്പുകളാണ്. ചെരുപ്പുകൾ ഉണ്ടാക്കേണ്ട വിധം വീഡിയോ ഇട്ട് കാണിച്ച് പ്ലാസ്മ TV തരാമെന്ന് പറയുന്നു. യൂണിഫോം എല്ലാം സ്റ്റോർ റൂമിൽ വന്നിട്ടുണ്ട്, അത് പോയി എടുക്കാൻ പറയുന്നു. അങ്ങനെ ജിഷൻ പോയി യൂണിഫോം ഒക്കെ എടുത്തുകൊണ്ട് ആരൊക്കെയാണ്? ഷാനവാസ്, ആദില, ഒനീല്, മസ്താനി, ലക്ഷ്മി, ബിന്നി, അഭിലാഷ്, അക്ബർ, ഇവർക്ക് ഇത്രയും പേർക്ക് കൊടുക്കുവാണ്. ഓക്കെ, എന്നിട്ട് ആദ്യത്തെ റൗണ്ടിലത്തേക്ക് വേണ്ടിയിട്ട് 10 ഗോൾഡ് കോയിൻസും രണ്ട് ബ്ലാക്ക് കോയിൻസും കൊടുക്കുന്നുണ്ട്. ഇത് യുക്തിപൂർവ്വം ഓരോ റൗണ്ട് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കൊടുക്കാം, വീട്ടുകാർക്ക് കൊടുക്കാം, അനുയോജ്യമായിട്ട് ബുദ്ധിപൂർവ്വം കളിക്കാൻ പറയുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറയുടെ അടുത്ത് ബിഗ് ബോസ് ഇത് പറയുന്നുണ്ടെങ്കിൽ ഇത് വേറെ ആർക്കും അറിയില്ല. എന്താണ് ഇവർ ചെരുപ്പുകളുടെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? നൂറയുടെ പവർ തെറിക്കും എന്നുള്ള കാര്യം നൂറയ്ക്ക് മാത്രമേ അറിയാവൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നൂറ മിണ്ടാതിരിക്കുന്നതായിരിക്കും നൂറയ്ക്ക് നല്ലത്. കാരണം നൂറ സംസാരിച്ചു കഴിഞ്ഞാൽ അവരുടെ കൂടെ ജോലിക്കാരുടെ കൂടെ ഒരു വിഷയത്തിന് പോയി കഴിഞ്ഞാൽ അക്ബർ ഇതിന്റെ നടുക്ക് കയറി ഇടപെടും, ഓർഡേഴ്സ് കംപ്ലീറ്റ് നമ്മൾ ചെയ്യൂല എന്ന് പറയും. അപ്പം നൂറയ്ക്ക് അറിയാം ഓർഡേഴ്സ് ചെയ്തില്ലെങ്കിൽ എൻ്റെ പവർ തെറിക്കും എന്നുള്ള കാര്യം. അവർ ഓർഡർ കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിൽ നൂറയുടെ പവർ തെറിക്കും. സൂപ്പർ ടാസ്ക് ആണ്. പക്ഷേ ഇത് നൂറയുടെ അടുത്തല്ലാതെ ഒന്ന് രണ്ട് പേരുടെ അടുത്ത് കൂടി ഇത് ബിഗ് ബോസ് എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇത് വേറെ ലെവലിൽ പോയേനെ. ഇപ്പൊ നൂറയ്ക്ക് മാത്രമേ ഈ സംഭവം അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇതിൽ വലിയ ട്വിസ്റ്റ് വരാൻ പോകുന്നില്ല. നമുക്ക് നോക്കാം. നൂറ കർക്കശക്കാരിയായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസമായിട്ട് ഇപ്പൊ ലൈവ് പോകുന്നുണ്ട്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ഒരു നീണ്ട ഒരു വീക്കിലി ടാസ്ക് വീണ്ടും കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാണാം ഇതിനകത്തിന് അടിപിടിയൊക്കെ ആവും എന്നുള്ളത്. ചെരുപ്പ് അങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് കാണിച്ചു തരാമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.